ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചൊല്ലിടും.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളോട് സുഖമായിരിക്കുന്നു. ശനിയാഴ്ചത്തെ വൈകുന്നേരത്തെ ചില വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി ഒന്ന് പുറത്തേക്കൊക്കെ പോയായിരുന്നു. അതിൻ്റെയൊക്കെ ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊന്നിനുമല്ല, അമ്മയ്ക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ പോയതാണ്. അപ്പോൾ പണ്ട് മുതലേയുള്ള എൻ്റെ ഒരു ശീലമാണ് കേട്ടോ, അമ്മ എവിടെയെങ്കിലും പോവാച്ചാൽ അമ്മയുടെ പുറകെ ഞാനും ഇറങ്ങും. ഇപ്പോഴും ആ ശീലത്തിനൊരു മാറ്റമൊന്നുമില്ല. പണ്ടൊക്കെ അമ്മേനെ കാണാതെയാണ് ഓരോ സ്ഥലത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ അത് രക്ഷയില്ലല്ലോ. അപ്പോൾ ഇതാ എനിക്ക് ചെറിയ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് വരണ്ട, വെയിലല്ലേ, ഇറങ്ങണ്ട വരണ്ട പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് എന്തോ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തോന്നിയപ്പം കുറേ നാളായി ഒന്ന് നടന്നൊക്കെ യാത്ര ചെയ്തിട്ട് കേട്ടോ. അപ്പം അമ്മ നടന്നാ പോണേന്ന് പറഞ്ഞു. അധിക ദൂരമൊന്നുമില്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ തലവേദനയായതുകൊണ്ട് അമ്മ കുടിക്കാറുണ്ട് ചായ. ഞാനിപ്പോൾ കുടിക്കാറേ ഇല്ല, ചൂടൊക്കെയല്ലേ. പൊതുവേ ചായ അങ്ങനെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും അമ്മ പറഞ്ഞു ഒന്ന് കുടിച്ചോ, തലവേദനയൊക്കെ മാറുമെന്ന് പറഞ്ഞു. ഇത് ഇന്നുണ്ടാക്കിയതല്ല കേട്ടോ, ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ neyyappam എപ്പോഴും ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ റെസിപ്പി എനിക്കിടാൻ പറ്റാറില്ല. കാരണം ഇന്നലെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോഴാണ് അമ്മ ഉണ്ടാക്കി വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ് ഈ നെയ്യപ്പവും ഉണ്ണിയപ്പവും. അത് ഇടയ്ക്ക് ഉണ്ടാക്കി തരാറുണ്ട് അമ്മ. അപ്പോൾ ഇതാ ചായ കുടിക്കാനിരുന്നു. പക്ഷേ എനിക്ക് നല്ല ചൂട് വേണം കേട്ടോ ചായക്ക്, അമ്മയ്ക്ക് ചൂട് വേണ്ട. അപ്പോൾ എടുത്ത ചായ ഭയങ്കര ചൂടായതുകൊണ്ട് ചൂടാറ്റാനായിട്ട് അമ്മ എഴുന്നേറ്റ് പോയിട്ടോ. പിന്നെ അമ്മ പൊതുവേ ഇതൊന്നും കഴിക്കാറില്ല. കാരണം അമ്മയ്ക്ക് ഈ എണ്ണയിൽ വറുത്തതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് നെഞ്ചിരിച്ചിലുണ്ടാവും. അപ്പോൾ അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാലും അമ്മയ്ക്ക് പേടിയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ പോയി പെട്ടെന്ന് ഇതാ റെഡിയായി. വേഗം റെഡിയായി വന്നാൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പോയി പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഇറങ്ങിട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ദാ ധാരാളം കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ റോഡ് സൈഡിൽ മരങ്ങൾ നടുവല്ലോ, അങ്ങനെ നട്ട് പോയതാണ്. അത് കണിക്കൊന്ന മരമായിരുന്നു. ധാരാളം ഉണ്ട് കേട്ടോ. ദാ ഫ്രണ്ടിൽ തന്നെ ഒരു ചേട്ടൻ കരിമ്പിൻ ജ്യൂസ് വിൽക്കാനായിട്ടിരിക്കുന്നുണ്ട്. കരിമ്പിൻ ജ്യൂസും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസും ഒക്കെ റോട്ടിൽ ധാരാളം, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ, ധാരാളം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പയ്യെ നടന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് തോന്നി വരണ്ടായിരുന്നു എന്ന്. കാരണം ഈ തലവേദന കൂടുമോ എന്നൊരു പേടി എനിക്ക് നടന്നപ്പോൾ തോന്നി. ആ തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ആ തലവേദന കൂടുകയും ചെയ്തായിരുന്നു എനിക്ക്. പിന്നെ കുറേ നാളായി ഞാൻ ഈ ഇതിൽ കൂടിയൊക്കെ നടന്നിട്ട് കേട്ടോ. നമുക്കങ്ങനെ നടന്ന് പോകേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നടക്കാനും ഒരിഷ്ടം തോന്നി. പിന്നെ ഒരുപാട് നടക്കാനും ഇല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു 5-6 മിനിറ്റ് അത്രയേ ഉള്ളൂ നടക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഓടയുടെ മുകളിൽ ഇങ്ങനെ സ്ലാബ് ഇട്ടേക്കുക കേട്ടോ. അത് കുറച്ച് സൈഡിലേ ഇട്ടിട്ടുള്ളൂ, വേറെ സ്ഥലത്ത് ഒന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ ഓപ്പണായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഞാൻ കണ്ട വളരെ വിഷമമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഈ റോഡ് സൈഡിൽ നിറയെ വേസ്റ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ ആളുകൾ.
വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റാത്തത്ര രീതിയിലാണ് വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ കാറിലൊക്കെ യാത്ര ചെയ്യുന്നവരും അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നവരൊക്കെ ആയിരിക്കും. എന്നാലും ഇത്ര വൃത്തിഹീനമായിട്ടൊക്കെ നമ്മുടെ റോഡ് ആളുകൾ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നി. ഇതാ സൈഡിൽ മൊത്തം വേസ്റ്റ്. നമുക്ക് നടക്കാനായിട്ടുള്ള ആകെ ഇത്രയും സ്പേസേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് സ്ഥലമുണ്ട് കുറച്ചും കൂടി, പക്ഷെ അവിടെ മൊത്തം വേസ്റ്റാണ്. ഈ കവറുകൾ, നാപ്കിൻസ്, പിന്നെ കുട്ടികളുടെ സാനിറ്ററി പാഡ്സ്, ഇത് മൊത്തം അവിടെ ഇട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുക ഇതിൽ കൂടി ഡെയിലി നടന്നു പോകുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കൂ. ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം അപ്പുറത്തു കൂടി നല്ലോണം വണ്ടികൾ പോവുകയാണ്. ഇത് കണ്ടില്ലേ, എന്തൊക്കെയോ കഴിച്ചിട്ടും എല്ലാം അവിടെയൊക്കെ വെതറിയിട്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന ആ റോഡ് സൈഡിൽ തന്നെയാണുള്ളതാണ് കേട്ടോ ഈ തോട്. പണ്ടൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നതാണ്, ഇപ്പം അതിൻ്റെ സൈഡിലൊക്കെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എന്താല്ലേ നമ്മുടെ ആളുകളിങ്ങനെ, നമുക്കത് കാണുമ്പോൾ ശരിക്കും എനിക്ക് ദേഷ്യം വന്നു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ഇത്ര വേസ്റ്റൊക്കെ ഞാനത് വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ, കണ്ട അത്ര നമുക്ക് വിഷമം വരും. പിന്നെ ഇതെല്ലാം പാടായിരുന്നു കേട്ടോ. കുഞ്ഞുനാളിലേക്ക് ഇവിടെ ഞാൻ കാണുമ്പോൾ നിറച്ച് കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആളുകൾക്കൊന്നും വയ്യല്ലോ, ഇപ്പോൾ ആളുകളൊന്നും അവിടെ കൃഷിയൊന്നും ചെയ്യാറില്ല. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളധികം നടന്നു പോണില്ലല്ലോ ഈ സൈഡിൽ കൂടിയൊന്നും, നമ്മൾ വണ്ടിയിലല്ലേ പോകാറുള്ളൂ. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ ഇതൊന്നും അങ്ങനെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധയിൽ വരില്ല കേട്ടോ. പിന്നെ ഇത് നീന്തൽക്കുളമാണ്. നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ നീന്താൻ വേണ്ടിയിട്ടും നീന്തൽ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. നല്ല വെള്ളമുണ്ട് കേട്ടോ അതിനകത്ത്. പണ്ട് ഇതൊരു സാധാരണ കുളമായിരുന്നു. അപ്പോൾ അത് നശിപ്പിച്ച് കളയാതെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നല്ല കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ആരും അതിനകത്ത് നീന്തൽ പഠിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുട്ടികളൊന്നും പോണത് എൻ്റെ അറിവിലില്ല കേട്ടോ. പിന്നെ പോകുന്നുണ്ടാവുമായിരിക്കാം. ചിലപ്പോഴേക്ക് ഇതിലേ പോകുമ്പോൾ ആൾക്കാർ അവിടെ ഫോണൊക്കെ ചെയ്ത് വർത്താനം പറഞ്ഞ് നിൽക്കുന്ന കാണാം, അല്ലാതെ കുളിക്കുന്നൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്നെത്തിട്ടോ. ഒരു 6 മിനിറ്റേ എടുത്തുള്ളൂ, അപ്പോഴേക്കും എത്തി. ഇവിടെയാണ് സ്ഥലം. അപ്പം ഞാനിതുവരെ പോയിട്ടില്ല കേട്ടോ ഈ സ്റ്റിച്ചിങ് സെൻറ്ററിൽ, ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ തന്നെ കിട്ടും. ഇപ്പോൾ ഫിഷ്, ചിക്കൻ, പിന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ ഉണ്ട്, ഫർണിച്ചർ ഷോപ്പുണ്ട്, അങ്ങനെ എല്ലാം ഉള്ള നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊരു ഫ്ലാറ്റാണ് കേട്ടോ. എന്താ ഇതിന് റോയൽ നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലാറ്റാണത്. അങ്ങനെ ഇതാ തയ്യൽ കട എത്തി കേട്ടോ. അപ്പോൾ തയ്യൽ കടയിലൊക്കെ ഞങ്ങൾ സാധനം കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോഴാണ് ഇതാ ഓട്ടോയിലാണ് വരണത്. എനിക്കൊരു രക്ഷയില്ല നടക്കാനായിട്ട്. അമ്മ അപ്പോഴേ പറഞ്ഞു വരണ്ട വരണ്ട എന്ന്. ഞാൻ വാശി പിടിച്ചിട്ട് പോയതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഓട്ടോ വിളിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ ഓട്ടോയിൽ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ നടക്കുകയാണെങ്കിലൊരു 8 മിനിറ്റേ ഉള്ളൂ. ഓട്ടോയിൽ വരികയാണെങ്കിൽ you turn എടുത്തിട്ട് വരണം. അപ്പോൾ കുറേ ദൂരം ഫ്രണ്ടിലോട്ട് പോയിട്ട് വേണം അവിടെ you turn എടുക്കാനും. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോഴും അതുപോലെ തന്നെയാണ്, കുറച്ചങ്ങോട്ട് പോയിട്ടാണ് കേട്ടോ you turn. അതുകൊണ്ട് അമ്മ ഓട്ടോറിക്ഷയിലിരുന്ന് ഈ പറയൽ തന്നെയായിരുന്നു, വരണ്ട പറഞ്ഞതല്ലേ വെറുതെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഞങ്ങൾ അവിടെ ടൈലറിങ് ഷോപ്പിൽ പോയിട്ട് പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയിട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു ഞങ്ങൾ. അതെപ്പോഴും അങ്ങനെയാണ്, പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ പർച്ചേസ് നടത്തും. അങ്ങനെ ഞങ്ങൾ പോകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഓട്ടോയിലുള്ള യാത്ര. പണ്ടും അതെ, ചെറുപ്പത്തിലും അതെ, ഇപ്പോഴും അതെ. ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം ഓട്ടോ ആണ്. എനിക്ക് കാറും ടൂ വീലറിനേക്കാളൊക്കെ അതെന്താണെന്നറിയില്ല, ഓട്ടോയിലെ യാത്ര ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ ഓട്ടോയിലിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വലിയൊരു നഴ്സറി ഉണ്ട് ചെടിയുടെ, കണ്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഇതാ അമ്മ ചെടി നനയ്ക്കൽ തുടങ്ങി. അപ്പോൾ സമയമൊക്കെ വൈകിട്ടോ. അമ്മ കുറച്ച് നേരത്തെ തുടങ്ങാറുള്ളതാണ്. ഇപ്പം ചെടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ ഒരു മാസം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ ഹാങ്ങിങ് plants ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചുള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിലൊക്കെ നനയ്ക്കാഞ്ഞിട്ടേ ഒത്തിരി ചെടികൾ പോയി. പക്ഷെ ഉള്ള ചെടികൾ ഇപ്പം അമ്മ അത് നോക്കിയെടുക്കുന്നുണ്ട്. അപ്പം ബാക്ക് സൈഡിൽ കൊണ്ടുവന്ന് വെച്ചേക്കുക കേട്ടോ വീടിൻ്റെ. അപ്പോൾ കുറച്ച് തണലുള്ള സ്ഥലമാണത്. ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നനച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെയാണെങ്കിൽ കുറച്ച് തണലും ഉണ്ട്, എന്നാൽ നമുക്ക് നനയ്ക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഈ പൂക്കളുള്ള ചെടികളൊക്കെ ഒരുവിധം എല്ലാം പോയിട്ടോ. ഇനി രണ്ടാമത് അതെല്ലാം പിടിപ്പിച്ചെടുക്കണം. ഇപ്പം എനിക്ക് ഒട്ടും കുനിയാൻ പറ്റാതെ ഞാനായിരുന്നു ഈവനിങ് സമയത്തൊക്കെ കുറേ സമയം ഈ ചെടികളുടെ അടുത്തൊക്കെ സമയം ചിലവഴിക്കുമായിരുന്നു. ഇപ്പം പക്ഷേ അതിനൊന്നും പറ്റില്ല. അത്യാവശ്യം അമ്മയ്ക്ക് പറ്റുന്നത് പോലെയൊക്കെ അമ്മ നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂടുതലും അങ്ങനെ പറ്റൂല അമ്മയ്ക്കും ഈ കൈയൊക്കെ വേദനയുള്ളത് കൊണ്ട്. എന്നാലും നമുക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അതുകൊണ്ട് ഒന്നും കളയാൻ തോന്നില്ല. പിന്നെ അപ്പോൾ അതാ അതിൻ്റെ അടിയിലത്തെ പുല്ലൊക്കെ അമ്മ പറിച്ചു കൊടുക്കുക. പിന്നെ ചിലയിലൊന്നും മണ്ണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ കടയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാം ഡ്രൈ ആയി പോയിട്ടുണ്ട് കുറേ. അപ്പോൾ ഇത് കുറച്ചാണ് കേട്ടോ ഇവിടെ എടുത്തുകൊണ്ടൊന്ന് വെച്ചിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം അമ്മ ഓരോ ദിവസം കുറേശ്ശെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം മാറ്റും. പിന്നെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുകയും ചെയ്യും. പിന്നെ രാത്രി ആവാറായപ്പോഴേക്കും എനിക്ക് തലവേദന അങ്ങ് വല്ലാണ്ട് കൂടി തുടങ്ങി കേട്ടോ. കാരണം വെയിലും കൂടി കൊണ്ടത് എനിക്ക് ഒട്ടും പറ്റിയില്ലായിരുന്നു. പിന്നെ അമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിന്നെ വിഷമിക്കുകയും ചെയ്യും, പിന്നെ എന്തിനാ വന്നേ, വരണ്ടാന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം അമ്മ അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് തണ്ണിമത്തൻ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെട്ടിയതാണ്. പക്ഷെ അത് മുറിച്ചിട്ട് എങ്ങനെ മുറിക്കണമെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല കേട്ടോ. ഒന്നാമത് തലവേദന, പിന്നെ കട്ട് ചെയ്തപ്പോൾ ഏതൊക്കെയോ ഷേപ്പിലത് പോണുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അത് നോക്കി നിന്നു. പിന്നെ കുറച്ച് കട്ട് ചെയ്തിട്ട് ബാക്കി ഇതാ ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിച്ചപ്പം അതിനകത്ത് മൊത്തം ഇരുട്ട്, ലൈറ്റ് പോയതാന്ന് തോന്നുന്നു ഫ്രിഡ്ജിൽ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു വീഡിയോയുടെ അടിയിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്രിയേറ്റേഴ്സിലുള്ളൊരു കുട്ടി തന്നെയാണ്, പുതിയതായിട്ട് ചാനൽ തുടങ്ങിയൊരു കുട്ടിയാണ്. എങ്ങനെയാണ് നിങ്ങൾ ക്രിയേറ്റേഴ്സൊക്കെ പരസ്പരം വീഡിയോസൊക്കെ കണ്ടു കൊടുക്കുക, എങ്ങനെയാണ് അതിന് സമയം കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഞാൻ റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ടാവാം ഒരു പക്ഷേ. പക്ഷേ ലോങ് റിപ്ലൈ എനിക്കവിടെ കൊടുക്കാനും പറ്റിയില്ല. അപ്പോൾ അതിനുള്ള മറുപടിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, ഞാനും അമ്മയും കൂടിയാണ് ഈ വീഡിയോസൊക്കെ കാണുന്നത്. കുക്കിംഗ് ആയാലും എല്ലാവർക്കും അറിയാമല്ലേ, എന്നെ അമ്മ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ചാനൽ ഇതുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നത്. കുക്കിങ്ങും പറഞ്ഞു തരുന്നതും അതുപോലെ തന്നെ നാടൻ റെസിപ്പീസൊക്കെ പറഞ്ഞു തരുന്നത് അമ്മയാണ്. അമ്മ വോയിസ് ഒന്നും കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ക്രിയേറ്റേഴ്സിലുള്ളവരുടെയൊക്കെ എന്നേക്കാൾ കൂടുതൽ പേരും എല്ലാം അറിയുന്നത് അമ്മയ്ക്കാണ് കേട്ടോ. വീഡിയോ ഓരോരുത്തരുടെ അമ്മ ചോദിക്കും, ഇന്ന് അവർ വീഡിയോ ഇട്ടില്ലേ എന്ന് ചോദിക്കും. പിന്നെ എന്താ വെച്ചാൽ ഒരു കാര്യമുള്ളത്, അമ്മ വീഡിയോയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും. പക്ഷെ ചില വീഡിയോസിനൊന്നും കമൻ്റ് ഇടാൻ അമ്മ വിട്ടു പോണതല്ല. അമ്മ പറയണ കിച്ചണിലൊക്കെ വെച്ചിട്ട് വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ കയ്യിൽ കണ്ണട ഉണ്ടാവില്ല. പിന്നെ കണ്ണട എടുത്തുകൊണ്ട് വന്നിട്ട് വേണ്ടേ ടൈപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് അമ്മ എന്നോട് പറയാറുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇതാ 6:30 കേട്ടോ സമയം. അപ്പോൾ പിന്നെ ഞാൻ വിളക്ക് വെച്ചു. കുറച്ച് നേരമൊക്കെ ഇരുന്ന് നാമം ചെല്ലാറുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് കീർത്തനങ്ങൾ അറിയാം. അപ്പോൾ അമ്മ നാമം ചെല്ലുമ്പം അമ്മയുടെ കൂടെ ഇരിക്കും. ഇത് മുത്തശ്ശിയുള്ള സമയം തൊട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വൈകുന്നേരം നമ്മൾ കുറച്ച് സമയം ഇരുന്ന് നാമമൊക്കെ ചെല്ലാറുണ്ട്. അപ്പോൾ ഇന്ന് അമ്മ ചൊല്ലിയൊരു കീർത്തനം അമ്മ അറിയാതെ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അമ്മ അറിയാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. കേട്ടു നോക്കൂ എല്ലാവരും.
കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കഴലിണ കൈ തൊഴുന്നേൻ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ ഗുരുവായൂർ പൂരം തന്നെ മരുവുമഖില ദുരിതഹരൻ ഭഗവാൻ. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കഴലിണ കൈ തൊഴുന്നേൻ.